ഏത് ഏതവനാണോ ഈശ്വരാതെ ചെയ്ത് വെക്കുന്നത് ആർക്കിങ്ങനെ വല്ല പിടുത്തോണ്ട് എന്തേലും വല്ല കൊല്ലാന പിടിക്കാനാണോ പൊന്നെ കൊല്ലാനങ്ങാനാണോ ഇനി കൂട്ടാ ഏ ആണോടാ എവിടെ അറിയണേ വെറുതെല്ലാം ഒരു കുരുത്തം കെട്ടാതെ പോണത് രാജേന്ദ്രൂടോത്രം ചെയ്താണ് തോന്നണങ്ങള് ജീവിക്കാൻ കൂടൂല തോന്നണേ തകടീ പോട്ടിരിക്കും പിന്നെ വേറെ പണി തുറന്നാർക്കട തരഞ്ഞ നോക്കി എന്താ എളുപ്പിണ്ട് പറയാതല്ലേ ഓർഡർ ഇടാ വന്നിട്ട് തുറന്നു നോക്കടാ എന്തൊക്കെയാ എഴുതി അറിയാം ടൈം തരീമെ ശെരിയാവും എന്താകും അത് എന്തായാലും പറവല്ലടാ നമ്മ ആണ്ടവൻ കിട്ടതാ നമ്മ കോണ്ടാക്ട് എന്താളുകൾ കിട്ടില്ല കോണ്ടാക്ട് ഇല്ലേ

ഇത് അങ്ങ വെച്ചത് ഇതക്കുള്ള ഫ്ലൈറ്റിക്കുള്ള വെച്ച അവളാ ഫ്ലൈറ്റിക്ക് ഇപ്പി വെക്കലത് ഇത് എടുത്തിട്ട് ഇതക്കുള്ള പാപ്പം